നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റ് ജീവിക്കുന്ന ഒരു പരമ ഊള കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തെക്കുറിച്ചിട്ട് വർഗീയപരമായിട്ടുള്ള വർഗീയ വിദ്വേഷങ്ങളാണ് ഇവന്റെ വായിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവന്റെ പിന്നിൽ പോകുന്ന നല്ലവരായിട്ടുള്ള ഗുരുദേവന്റെ ആശയങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, ഇതുപോലത്തെ പരാമർശങ്ങൾ നടത്തും അത് എതിർത്ത് ചൂണ്ടിക്കാണിക്കേണ്ടത് ഗുരുദേവനോട് സ്നേഹമുള്ള ഗുരുദേവന്റെ ആശയങ്ങളെ പിൻപറ്റി ജീവിക്കുന്ന നിങ്ങളാണ് ഇതിന് പ്രതികരിക്കേണ്ടത്. ഈ നാഴികയ്ക്ക് 40 വട്ടം ഈ വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡം മാറി വരുന്ന സർക്കാരിന്റെ കാലും താങ്ങി മൂടും താങ്ങി എവിടൊക്കെ നക്കി കൊടുക്കാവോ അവിടെ എല്ലാം നക്കി കൊടുത്തിട്ട് ഇവനും ഇവന്റെ മകന്റെയും ഇവന്റെ കുടുംബത്തിന്റെയും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ അങ്ങോട്ട് ജീവിക്കണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മതം ഏതാണെങ്കിലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ആ ഒരു മഹത്തായിട്ടുള്ള ഒരു സന്ദേശം ഒരു മഹാനായിട്ടുള്ള ഗുരുദേവൻ ആദർശങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ മദ്യമാഫിയ മുതലാളി നിരന്തരം ഇവിടുത്തെ ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെ കുറിച്ചിട്ട് ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറയും. ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ജീവൻ പോലും പണയപ്പെടുത്തി കാണയിലേക്ക് എടുത്തു ചാടിയിട്ട് ഒരു സഹോദരൻ രക്ഷിച്ചപ്പോൾ ആ സഹോദരന് കേരള സർക്കാർ ഒരു പാരിതോഷികം കൊടുത്തപ്പോഴത്തേക്ക് അതിനകത്തും വർഗീയത കുത്തിത്തിരിപ്പ് നടത്തിക്കൊണ്ടുവന്ന ഈ വൃത്തികെട്ടവൻ മനസ്സിലാക്കണം, നീ നാഴികയ്ക്ക് 40 വട്ടം ഇവിടുത്തെ മുസ്ലിം മത വിശ്വാസികളെ തീവ്രവാദികളെന്നും ഇവരെല്ലാം രാജ്യത്തിന് ഭീഷണിയാണെന്ന് പറയുമ്പോഴും നിന്റെ മകന് ഒരു പോറൽ പോലും ഇല്ലാതെ ഈ നാട്ടിലേക്ക് കയറ്റി വിട്ടതും ഒരു മനുഷ്യനാണ് ഇതിന്റെ പിന്നിലെന്നും നീ മറന്നുപോയിട്ടുണ്ട്. ഇന്നലെ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഒരു പൊളിറ്റിക്സ് പരമായിട്ടാണ് ഇത് പറയുന്നതെന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം കാളകൂട വിഷമാണ് ഈ വൃത്തികെട്ടവന്റെ മനസ്സ് മുഴുവൻ. അതാണ് ഇങ്ങനെ തെകിട്ടി തെകിട്ടി ഓരോ സമയത്ത് ഇങ്ങനെ പുറത്തേക്ക് ഇടുന്നത്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി, വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സൈനൈഡ്, ലീഗിന്റെ ഭരണം വന്നാൽ നമ്മൾ നാട് വിടേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടാസ്യം സൈനൈഡ് മാത്രമല്ല, വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കാളകൂട വിഷമാണ് ഈ വൃത്തികെട്ടവനെന്ന് 100 വട്ടമല്ല 1000 വട്ടം കേരളത്തിലെ പൊതുസമൂഹം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്രയുമൊക്കെ പരാമർശങ്ങൾ നടത്തിയിട്ടും നമ്മുടെ കേരളത്തിലെ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ എന്തുകൊണ്ടാണ് ഈ വൃത്തികെട്ടവനെതിരെ ഒരു ചെറുവിരൽ അനക്കാത്തത്? ഏതെങ്കിലും ഒരു സാധാരണക്കാരനാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ സ്ഥാനത്ത് വല്ല ഏതെങ്കിലും ഒരു മുസ്ലിം മതപണ്ഡിതനോ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ പുരോഹിതനോ വന്നിട്ട് പറയാണ്, ഈ നാട്ടിൽ ഹിന്ദുക്കളുടെ ഭരണം വന്നു കഴിഞ്ഞാൽ ബാക്കി നമ്മളെല്ലാം ഇവിടുന്ന് ഓടേണ്ടി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഈ സംഘി നാറികളും സംഘികളെ സപ്പോർട്ട് ചെയ്യുന്ന അവന്റെ ആസനം താങ്ങി നടക്കുന്ന ക്രിസംഗി ചെറ്റകളും എന്തൊക്കെ തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് ഈ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പൊതുനിരത്തിലൊക്കെ ഇറങ്ങിയിട്ട് അവന്മാർ മെഴുകി മറിഞ്ഞാനായിരുന്നു. നമുക്ക് ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ശാന്തിവിള ദിനേശനില്ലേ, അദ്ദേഹം കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ, മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസ് വേറെ ലെവലാ. എന്നെ പോലുള്ളവർക്കൊക്കെ അണ്ണാക്കിൽ മറുപടി കൊടുക്കാൻ ഇതുപോലുള്ള ആൾക്കാരാണ് ബെസ്റ്റ്. നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ടു നോക്കാം.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ മുസ്ലിമിന്റെ ആധിപത്യം അവിടെ ഭരണം ഇവിടെ വരാൻ പോകുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നാട് വിടണം. അവരൊക്കെ ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും.
വെള്ളാപ്പള്ളി വെച്ചൊരു ഇയാളൊരു എന്തിനൊരു ഇതുണ്ടാക്കിയില്ല, നവോത്ഥാന തേങ്ങയെന്ന് പറഞ്ഞിട്ട്.
സമിതി സമിതി സമിതി
നാരായണ ഗുരുവിനെ വിറ്റ് നിന്ന് ആക്രിക്ക് വിറ്റ് നിന്ന ഈ അലവലാതി വെച്ചല്ലേ ഇയാള് ഈ നവോത്ഥാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വാ തുറന്നാൽ ജാതി അല്ലാതെ അയാൾ എന്തെങ്കിലും പറയൂ? ഇപ്പൊ കേരളത്തിലുള്ളതിൽ ഏറ്റവും വലിയ അലവലാതി ആരെന്ന് എന്റെ ചോദിച്ചാൽ ഞാൻ പറയും വെള്ളാപ്പള്ളി നടേശനാണ്. ഇയാളെ കൊണ്ട് നടന്ന് SNDP വിറ്റ് നിന്ന അച്ഛനും മോനും ഭാര്യയും എല്ലാം കൂടെ സംഘടന ഉണ്ടാക്കി വെച്ചിട്ട് സംഘടനയുടെ മുഴുവൻ നേതാക്കളും നിങ്ങൾ എടുത്തു നോക്കും. മോളെ ഭർത്താവ്, മോള്, അച്ഛൻ, അമ്മ, മോൻ എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്കറിയാലോ ദുബായിലൊരു പെണ്ണ് കേസിലോ കച്ചവട കേസിലോ എത്രയോ കോടി, എത്ര കോടി നിങ്ങൾ അയാളാണ് കുമാരനാശാന്റെ മോളിലെന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി.
സാമ്പത്തിക കേസ്.
എനിക്ക് നാണം തോന്നുന്നു എന്റെ പാർട്ടിയെ പറ്റി. പോകാൻ വേറൊരു പാർട്ടി ഇല്ലാത്തതുകൊണ്ടാണ് സുമേഷെ ഞാൻ വേറെ പോവാത്തത്. എനിക്ക് പോകാൻ വേറൊരു പാർട്ടിയില്ല.
പാർട്ടി ഇല്ലാതെ.
അപ്പൊ ഞാൻ വിചാരിച്ചെന്തറിയോ, കമ്മ്യൂണിസ്റ്റുകാരനാവും പാർട്ടി വേണ്ടല്ലോ, പാർട്ടി മെമ്പർഷിപ്പ് അല്ലേ ആനാവൂർ നാഗപ്പൻ എൻ്റെ വെട്ടാൻ പറ്റൂ. കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞ് ജീവിക്കുന്ന എന്നെ വെട്ടാൻ പറ്റില്ലേ? ഞാൻ പിണറായിയേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റുകാരനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരാളെ വഞ്ചിക്കില്ല, ഒരാളെ പറ്റിക്കില്ല, അവിഹിതമായി കാശുണ്ടാക്കില്ല, ഒരു കാര്യത്തിലും ദിനേശിനെ തോൽപ്പിക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല RSSകാരനേക്കാളും വലുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ വെജിറ്റേറിയനാണ്, കള്ളു കുടിക്കില്ല, പുകവലിക്കില്ല, വ്യഭിചരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഉത്തമ കമ്മ്യൂണിസ്റ്റ് എന്ന് വിചാരിക്കുന്ന എന്നെയൊന്നും അവർക്ക് വേണ്ട.
ഇതിൽ വലിയൊരു മറുപടി ഇനി ഈ പറയുന്നവർക്ക് കൊടുക്കാനുണ്ടോ? കാരണം മുസ്ലിങ്ങളുടെ ഒരു ഭരണം കേരളത്തിലേക്ക് വരാൻ പോവുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നാണ് ഈ വൃത്തികെട്ടനാര് പറഞ്ഞത്. ഈ സമുദായം ഉണ്ടല്ലോ, അതായത് ഇപ്പം ഈ വെള്ളാപ്പള്ളി പ്രതിനിധാനം ചെയ്യുന്ന ഗുരുദേവന്റെ ആദർശങ്ങളെ പിൻപറ്റി ജീവിക്കുന്ന ഈ ഒരു സമുദായം ഉണ്ടല്ലോ, ആ സ്വന്തമായിട്ട് വീടില്ലാത്തവർ, നല്ല പഠിച്ച് വിദ്യാഭ്യാസം നേടി ഒരു ജോലിയുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന എത്രയോ ആൾക്കാർ. ഇവന്റെ കീഴിൽ എത്രയോ സ്ഥാപനങ്ങളുണ്ട്. അച്ഛനും മകനും ആർക്കെങ്കിലും ജോലി കൊടുത്തതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ മാറി മാറി വരുന്ന സർക്കാരിന്റെ അടിവസ്ത്രം താങ്ങി നടക്കുന്ന ഈ ഒരു ഊള, ഇവൻ കാലാകാലമായിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ. കാരണം ഇവർക്കൊക്കെ വോട്ട് വേണം, വോട്ടിന്റെ പേരിൽ മാത്രമാണ് ഇവരൊന്നും മിണ്ടാതിരിക്കുന്നത്. സമുദായത്തിൽപ്പെട്ടിട്ടുള്ള നിവർത്തിയില്ലാത്ത എത്ര ആളുകൾ അവർക്കൊരു ജോലി കൊടുക്കൂ, അവർക്കൊരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടോ? ഇവൻ നടത്തുന്നത് മൊത്തം ശുദ്ധ തെണ്ടിത്തരവും ശുദ്ധ തെമ്മാടിത്തരവും ഈ സമൂഹത്തിനും അവന്റെ ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളുകൾക്കും പോലും പ്രയോജനമില്ലാത്ത രീതിയിൽ ഇവന്റെ കുടുംബവും സുഭിക്ഷമായിട്ട് കേരളത്തിൽ ഇങ്ങനെ സുഖിച്ചങ്ങ് ജീവിക്കണം. ഗുരുദേവന്റെ ആദർശങ്ങളെ പിൻപറ്റാത്ത, ഗുരുദേവന്റെ ആദർശങ്ങൾക്ക് വിപരീതമായിട്ടുള്ള പ്രവർത്തികൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഒരിക്കലും മഹാനായിട്ടുള്ള ഗുരുദേവൻ ജാതി തിരിച്ച് അഭിസംബോധന ചെയ്തിട്ടില്ല. പക്ഷെ ഇവൻ പറയുന്നത് മൊത്തം ജാതി തിരിച്ചാണ്. അതിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയും, ചില സമയങ്ങളിൽ ക്രിസ്ത്യാനികളെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയും. ഇത് ഇവന്റെ ഒരു ഹോബിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇവൻ എന്ത് തെമ്മാടിത്തരവും എന്ത് വർഗീയ പ്രസ്താവനകൾ നടത്തിയാലും ഇവനെതിരെ ഒരു അക്ഷരം മിണ്ടാനോ അയാൾക്കെതിരെ ഒരു കേസെടുക്കാൻ പോലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ തയ്യാറല്ല എന്നുള്ളത്. ഇവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള മുസ്ലിംസിനെയും ക്രൈസ്തവനെയും കുറിച്ചിട്ട് ആർക്കും വന്നിട്ട് എന്ത് തെമ്മാടിത്തരവും പറയാൻ പറ്റുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറി അധംപതിച്ചിരിക്കുന്നു എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഈ നടത്തിയിരിക്കുന്ന ഈ ഒരു പരാമർശം മുസ്ലിം ലീഗിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല ഇവർ പറഞ്ഞിരിക്കുന്നത്, ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. കേരളത്തിലെ ജനസംഖ്യ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു പക്ഷേ ചിലപ്പോൾ കൂടുതൽ മുസ്ലിങ്ങളായിരിക്കാം. പക്ഷേ ഈ മുസ്ലിങ്ങളായതുകൊണ്ട് എത്ര പ്രാവശ്യം കേരളത്തിൽ മുഖ്യമന്ത്രിമാരായിട്ട് മുസ്ലിങ്ങൾ വന്നിട്ടുണ്ട്? ഇവിടെ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും എത്ര പേര് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിട്ട് കേരളത്തിൽ വന്നിട്ടുണ്ട്? ഇവിടുത്തെ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ എന്തെങ്കിലും പരാതി പറഞ്ഞോ? ഇവിടുത്തെ ഹിന്ദു സമൂഹം എന്തെങ്കിലും പരാതി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? അപ്പം ഇവരുടെ ഇടയിലേക്കൊക്കെ വർഗീയത എന്ന് പറയുന്ന കാളകൂട വിഷം ഇവനൊക്കെ ഇങ്ങനെ തുപ്പി തുപ്പി ഈ കേരളത്തിലെ ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള ഈ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സമാധാനവും സ്വസ്ഥതയും നശിപ്പിക്കാൻ വേണ്ടി സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള പരമ ഊളകളെ കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞ് ഇവനെയൊക്കെ മാറ്റി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് ഇവനെല്ലാം കുട്ടിച്ചോറാക്കും, നശിപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ നടത്തിയിരിക്കുന്ന പരാമർശങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.